അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ഞായറാഴ്ച നടക്കും. വിവിധ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റിന്റെ 46-ാമത് വാർഷിക ജനറൽ ബോഡി യോഗവും അതോടൊപ്പം തന്നെ കുടുംബ സംഗമവും ഈ വരുന്ന 27-ാം തീയതി വ്യാപാര ഭവനിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഏകോപന സമിതി സ്വീകരണം കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ അവിടുത്തെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രം, അതിന്റെ ഉദ്ഘാടനവും 27-ാം തീയതി നടക്കാൻ പോവുകയാണ്. കൂടാതെ റോഡ് വൈഡനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ പണ്ട് ടാക്സി സ്റ്റാൻഡ് കൊടുത്തിരുന്നു. അത് പൊളിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ പുതിയ ടാക്സി സ്റ്റാൻഡും നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും കൂടാതെ ഞങ്ങളെ മെമ്പർമാരുടെ മക്കൾക്കുള്ള അവാർഡ് വിതരണം, ടി നസറുദ്ദീൻ പുരസ്കാരം ഞങ്ങൾ ഇപ്രാവശ്യം രണ്ടുപേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ശ്രീ കെ ഇഫ്തിഖറുദ്ദീൻ, അതോടൊപ്പം തന്നെ ശ്രീ എം ഷാനവാസ്. സംഘടനയോടും അതേപോലെ തന്നെ പൊതു സമൂഹത്തോടുമുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ കണക്കിലെടുത്തിട്ടാണ് ഇപ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നിലമ്പൂർ വ്യാപാര ഭവനിൽ രാവിലെ 9 മണിക്കാണ് പരിപാടി ആരംഭിക്കുക. നവീകരിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനം ഇതോടനുബന്ധിച്ച് നടക്കും. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച മെമ്പർമാരുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. തുടർന്ന് മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി നിർമ്മിച്ച വി ലോഞ്ച് വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് നിർമ്മിച്ച നിലമ്പൂർ ടാക്സി സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിക്കും. പ്രസിഡന്റ് വിനോദ് പി മേനോൻ അധ്യക്ഷനാവും. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎക്കുള്ള സ്വീകരണവും MTDWF പദ്ധതി പ്രകാരമുള്ള 10 ലക്ഷം രൂപ വിതരണവും തുടർന്ന് നടക്കും. വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെ നടക്കുന്ന കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ unit president Vinod P Menon, general secretary K Safarulla, treasurer K C Muhammad Ashraf, ഭാരവാഹികളായ സി ദേവദാസ്, റിയാസ് ചെമ്പൻ, ഷബീർ അലി മാട്ടാല, നൌഫൽ മുജീബ്, ജോയ് ഇഞ്ചിക്കാലായിൽ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.